നമസ്കാരം, ശ്രീ വിഷനിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകളിലേക്ക് കടക്കാം. പ്രധാനമന്ത്രി നരേന്ദ്ര മോദി അടുത്ത ദിവസങ്ങളിൽ മലേഷ്യയുടെ തലസ്ഥാനമായ ക്വാലാലംപൂരിലേക്ക് ഔദ്യോഗിക സന്ദർശനം നടത്തും. ഇന്ത്യ മലേഷ്യ ബന്ധങ്ങളിൽ ഒരു പുതിയ അധ്യായം തുറക്കുന്നതായിരിക്കും ഈ സന്ദർശനമെന്ന് നയതന്ത്ര വൃത്തങ്ങൾ വിലയിരുത്തുന്നു. ഔദ്യോഗികമായി ലഭിക്കുന്ന വിവരങ്ങൾ പ്രകാരം ഈ സന്ദർശനത്തിനിടെ വാണിജ്യം, നിക്ഷേപം, പ്രതിരോധ സഹകരണം, ഡിജിറ്റൽ സാങ്കേതികവിദ്യ, വിദ്യാഭ്യാസം, ടൂറിസം തുടങ്ങിയ മേഖലകളിൽ ഇരു രാജ്യങ്ങൾ തമ്മിലുള്ള സഹകരണം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനുള്ള ചർച്ചകൾ നടക്കും.
They will review progress under the India-Malaysia Comprehensive Strategic Partnership, especially in priority areas of cooperation such as trade, investments, defense, security, semiconductors, digital technologies, renewable energy, education, healthcare, and people-to-people exchanges.
Malaysian പ്രധാനമന്ത്രി അൻവർ ഇബ്രാഹിം ഉൾപ്പെടെയുള്ള ഉന്നത നേതാക്കളുമായി പ്രധാനമന്ത്രി മോദി വിശദമായ ചർച്ചകൾ നടത്തും. ഇന്ത്യയുടെ ആക്ട് ഈസ്റ്റ് നയം ശക്തിപ്പെടുത്തുന്നതിന്റെയും ആസിയാൻ രാജ്യങ്ങളുമായി ബന്ധം കൂടുതൽ ആഴത്തിലാക്കുന്നതിന്റെയും ഭാഗമായാണ് പ്രധാനമന്ത്രി മോദിയുടെ മലേഷ്യ സന്ദർശനം. ഇൻഡോ പസഫിക് മേഖലയിലെ സ്ഥിരത, കടൽ സുരക്ഷ, ഭീകരവിരുദ്ധ സഹകരണം, ആഗോള സാമ്പത്തിക വെല്ലുവിളികൾ തുടങ്ങിയ വിഷയങ്ങളും ചർച്ചാമേശയിൽ വരുമെന്ന് റിപ്പോർട്ടുകളുണ്ട്. സാമ്പത്തിക രംഗത്ത് ഇന്ത്യ മലേഷ്യ വ്യാപാര ബന്ധം കൂടുതൽ വിപുലപ്പെടുത്തുന്നതിനും ഇന്ത്യൻ കമ്പനികൾക്ക് മലേഷ്യയിൽ കൂടുതൽ അവസരങ്ങൾ ഒരുക്കുന്നതിനുമുള്ള സാധ്യതകളാണ് പ്രധാനമായി പരിശോധിക്കുക. ഡിജിറ്റൽ പേയ്മെന്റ് സംവിധാനങ്ങൾ, സ്റ്റാർട്ടപ്പുകൾ, ടെക്നോളജി കൈമാറ്റം എന്നിവയും ചർച്ചാവിഷയമാകും. മലേഷ്യയിൽ താമസിക്കുന്ന ഇന്ത്യൻ പ്രവാസി സമൂഹവുമായി പ്രധാനമന്ത്രി മോദി കൂടിക്കാഴ്ച നടത്തുമെന്നും സൂചനകളുണ്ട്. ഇന്ത്യയുടെ വളർച്ചയിലും ആഗോള പ്രതിച്ഛവിയിലും പ്രവാസി സമൂഹം വഹിക്കുന്ന പങ്ക് അദ്ദേഹം അവിടെ പ്രത്യേകം എടുത്തുപറയും. ചരിത്രപരമായും സാംസ്കാരികമായും ഇന്ത്യയുമായി അടുത്ത ബന്ധമുള്ള രാജ്യമാണ് മലേഷ്യ. വലിയൊരു ഇന്ത്യൻ വംശജ സമൂഹം അവിടെ താമസിക്കുന്നതും ഇരു രാജ്യബന്ധങ്ങൾക്ക് ശക്തമായ അടിത്തറയാണ്. ഈ സന്ദർശനം നയതന്ത്രം, സാമ്പത്തിക സഹകരണം, ജനങ്ങൾ തമ്മിലുള്ള ബന്ധം എന്നിവയ്ക്ക് കൂടുതൽ ഊർജം നൽകുമെന്ന് വിലയിരുത്തപ്പെടുന്നു. പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയുടെ മലേഷ്യ സന്ദർശനവുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുന്നതോടെ ShriVision നിങ്ങൾക്ക് ഉടനെത്തിക്കും.
നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റിൽ എഴുതാൻ മറക്കരുത്.